ഹായ്, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള കിച്ചൺ ആട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഒരു ഭാഗം വരുന്നുണ്ട്. അവിടെയായിട്ട് ഗ്ലാസ് നൽകിയിട്ട് ഷോവാളിലായിട്ട് ക്ലാഡിങ് സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് വീടിന് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന വാളിലും പർഗോള ഡിസൈൻ നൽകിയിട്ട് വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സിറ്റ് ഔട്ടിന് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലായിട്ടാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെയായിട്ടാണ് വീടിൻ്റെ മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. വുഡിലായിട്ട് ബ്ലാക്ക് കളർ ഹാൻഡിൽ കൊടുത്തിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള മൂന്ന് ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിലായിട്ട് കട്ടിനി വിരിച്ച് സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ് നമ്മൾ എത്തുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വോളിലായിട്ട് അറബിക് കാലിഗ്രഫി കൊടുത്ത് അവിടെ ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ നൽകിയിരിക്കുന്നത്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സിമെൻറ്റ് കട്ടിങ്ങോടുള്ള ഡിസൈനോട് കൂടിയിട്ടാണ് ആ ഒരു വോൾ അവിടെ ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എക്സ് ലൈറ്റും സ്പോട്ട് ലൈറ്റും അതുപോലെ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടൊരു ഓപ്പൺ എൻട്രൻസോട് കൂടിയിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്നത്. ചെറിയൊരു പാർട്ടിഷൻ പോലെയായിട്ടാണ് ഈ ഒരു വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് പർഗുള ഡിസൈൻ നൽകിയിട്ട് ആ ഒരു ഓപ്പൺ എൻട്രൻസ് വരുന്ന ഭാഗത്ത് ചെറിയൊരു പാർട്ടിഷൻ വാളും കൂടെ ചെയ്തിട്ടുണ്ട്. സി എൻ സി കട്ടിങ്ങോട് കൂടി ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് അവിടെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നായിട്ട് ഇവിടെ ആ ഒരു കോട്ടിയാടും കൂടെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെയായിട്ട് സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന ആ ഒരു രണ്ട് പർഗോള ഡിസൈൻ ആട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് പർഗോള ഡിസൈൻ നൽകി എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകൾ ഭാഗത്തായിട്ട് ആ ഒരു കോർണറിലായിരുന്നു വരുന്ന ഗ്ലാസിൻ്റെ വിൻഡോ ആയിട്ട് ആ ഒരു പർഗോളയുടെ ഭാഗത്തായിട്ട് വരുന്നത്. നമ്മൾ ഓപ്പൺ ഏരിയയിൽ നിന്ന് കാണുന്ന ആ ഒരു ഭാഗമാണിത്. നമ്മൾ ഈ ഒരു ലിവിങ് കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിലായിട്ട് എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അതിവിശാലമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെയായിട്ടാണ് ടി വി യൂണിറ്റും അതുപോലെ വാഷ് ബേസിൻ്റെ ഏരിയയും കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാട്ടോ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ സീലിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിനോട് മാച്ചായിട്ട് തന്നെ ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു വോള് മുഴുവനായിട്ടും ലാവൻഡർ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ടേബിളായിട്ട് ടോപ്പിൽ നൽകിയിരിക്കുന്നത് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. അവിടെ ആ ഒരു ലൈൻസ് ഡിസൈനോട് കൂടിയിട്ടാണ് ആ ഒരു ഭാഗത്തുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് മൈക്ക് നൽകിയിട്ടാണ് ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ബോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഇവിടെ ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ട് അവിടെ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്ത് ആ ഒരു ഭാഗം അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഹാൻഡ് റെയിൽ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാട്ടോ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടും താഴെയായിട്ടും വരുന്ന ബെഡ്റൂംസ് എല്ലാം വ്യത്യസ്ത ഡിസൈനിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാട്ടോ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. വുഡിൽ തന്നെയാണ് ഇവിടെ ബെഡ്റൂമിൻ്റെ ഡോറെല്ലാം നൽകിയിരിക്കുന്നത്. എയ്റ്റി ലാക്സ് റുപ്പീസാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഒരു ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ കൊടുത്ത് ഇവിടെ കോട്ടിൻ്റെ ഹെഡിലായിട്ട് പെയിൻറ്റ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് ഒരു ഡിസൈനും കൂടെ നൽകിയിട്ടാട്ടോ ആ ഒരു കോട്ടിൻ്റെ ഹെഡ് ഒരുക്കിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് വുഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് നൽകി കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് വാർഡ്രോബും കൂടെ നൽകിയിട്ടുണ്ട്. വാർഡ്രോബിൻ്റെ ഒരു സൈഡിൽ തന്നെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ടാണ് മിറർ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന രണ്ട് ബെഡ്റൂമും നമ്മൾ പരിചയപ്പെട്ടു. ഇനി മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമുണ്ട്. അപ്പോൾ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി എൽ ഷേപ്പിലായിട്ടാണ് കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ വുഡ് കോമ്പിനേഷനിലാണ് കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ ജിപ്സം വർക്കിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് സീലിംഗിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകി വുഡിലാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിലായ അക്രിലിക് ഷീറ്റിലാണ് ഈ ഒരു കിച്ചൺ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഗ്ലാസ്സിലായിട്ടും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് റാക്ക് നൽകി ചുറ്റുമായിട്ട് സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ആ ഒരു വോളിലായിട്ട് മൂന്ന് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടാണെങ്കിലും അപ്പർ ക്യാബിനറ്റിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. കിച്ചൺ ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചണ്, അതുപോലെ ബെഡ്റൂംസ്, ഡൈനിങ് ഹാളിൽ പാർട്ടിഷൻ വാള്, ലിവിങ്, അങ്ങനെ ഓരോ ഭാഗവും കൂടിയിട്ടാട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് കിച്ചണിലായിട്ടും ഫ്ലോറിൽ കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ഇവിടെ ഗ്രീൻ, ബ്ലാക്ക്, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈല് നൽകി വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു ഗ്യാസിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് സിങ്ക് വരുന്നത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ ആ ഒരു ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വയ്ക്കാനുള്ള സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് വരുന്ന ഈ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ഗ്ലാസ്സോട് കൂടി തട്ട് നൽകിയിട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി എട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി മുപ്പതാണ്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെയും കിച്ചണിൻ്റെയും ബാക്ക് സൈഡ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഗ്രില്ലാണ് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും പാത്രം കഴുകാനുള്ള സ്പേസും എല്ലാം ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.